സ്കൂളുകളില്ലാത്ത സ്ഥലങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കണമെന്ന സുപ്രീം കോടതി വിധി അപ്രായോഗികമെന്ന് CPIM അനുകൂല അധ്യാപക സംഘടന. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സ്കൂളുകളുടെ അപര്യാപ്തതയില്ല. ഉത്തരവ് പ്രകാരം സ്കൂളുകൾ സ്ഥാപിച്ചാൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറയ്ക്കേണ്ടി വരും. അനുപാതം കുറച്ചില്ലെങ്കിൽ ഡിവിഷൻ ഫോൾ ഉണ്ടാകും. അതുവഴി അധ്യാപക തസ്തികകൾ നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടാകുമെന്നും KSTA പറയുന്നു. ഗോപാൽ ശീലാസനൽ നമുക്കൊപ്പം. ഗോപാൽ ശീലാസനൽ, good evening. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു തീരുമാനം എന്ന രീതിയിലാണ്, ഒരു കുഞ്ഞിന് പോലും പഠനം മുടങ്ങരുത് എന്ന ഒരു സതുദ്ദേശത്തോടു കൂടി വന്ന ഒരു ഉത്തരവാണ്. ആ ഉത്തരവിൽ ഇപ്പോൾ നടപ്പാക്കുന്നതിലെ അപ്രായോഗികതയായി അധ്യാപക സംഘടന, ഇടത് അധ്യാപക സംഘടന ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്?
സുജയ, ഇതിൽ സാങ്കേതികമായ കാര്യങ്ങളാണ് KSTA സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന വിധി പ്രകാരം 1 കിലോമീറ്റർ ഇടയിൽ ഒരു LP സ്കൂളും 3 കിലോമീറ്റർ ഇടയിൽ ഒരു UP സ്കൂളും എന്ന നിലയ്ക്കാണ് സ്ഥാപിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ സ്ഥാപിക്കുകയാണെങ്കിൽ ഒരേ സ്ഥലത്ത് തന്നെ സ്കൂളുകളുടെ എണ്ണം വർദ്ധിക്കുകയും അപ്പോൾ വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകളിലെ എണ്ണം കുറയുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുമൂലം പല സ്ഥാപനങ്ങളിലും ഡിവിഷൻ ഫാൾ ഉണ്ടാകും. ഡിവിഷൻ ഫാൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ 30 വിദ്യാർത്ഥികൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കാണ് വിദ്യാർത്ഥി അധ്യാപക അനുപാതം നിശ്ചയിച്ചിരിക്കുന്നത്. അത് കുറയ്ക്കാതെ ഈ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അത് കുറയ്ക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിരവധി അധ്യാപക തസ്തികകൾ നഷ്ടമാകുമെന്നും പല സ്കൂളുകളിലെയും ഡിവിഷനുകൾ ഇല്ലാതാകുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും KSTA സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു പല കാരണങ്ങളും അപ്രായോഗികമാണ് ഈ തീരുമാനം എന്ന് പറയാൻ അവർ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സ്കൂളുകളുടെ എണ്ണത്തിൽ അപര്യാപ്തതയൊന്നുമില്ല. എന്താണെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇന്ന് അടിയന്തരമായി KSTയുടെ സംസ്ഥാന ഭാരവാഹി യോഗം ചേരുന്നുണ്ട്. യോഗത്തിൽ എന്ത് തരത്തിലേക്കുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നതിനെ സംബന്ധിച്ചായിരിക്കും വിഷയത്തിൽ KSTA എടുക്കുന്ന തുടർ നടപടികളും നിലപാട് സംബന്ധിച്ച കാര്യത്തിൽ ഒരു വ്യക്തത വരിക. ഇനി വിദ്യാഭ്യാസ മന്ത്രിയെ സമീപിക്കാൻ എന്തെങ്കിലും തരത്തിലേക്കുള്ള ആലോചനകൾ ഉണ്ടോ എന്ന കാര്യവും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമാകും.